ആധുനിക കാലത്തെ paranting രീതികൾ, ഇന്നത്തെ കാലത്തെ കുട്ടികളെ വളർത്തുന്നതിൽ നമ്മൾ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ, എങ്ങനെ പ്രായോഗികമായിട്ട് ഇതിനെ തരണം ചെയ്യാൻ സാധിക്കും തുടങ്ങിയ കുറച്ച് കാര്യങ്ങളൊന്ന് ചർച്ച ചെയ്തു പോകാമെന്ന് വിചാരിക്കുന്നു. ബിഫോർ ക്രൈസ്റ്റ് ആഫ്റ്റർ ക്രൈസ്റ്റ് എന്ന് പറഞ്ഞ ചരിത്രത്തിനെ നമ്മൾ രണ്ടായിട്ട് വേർതിരിച്ചിട്ടുള്ളതുപോലെ before Covid and after Covid എന്ന് പറഞ്ഞ് കുട്ടികളുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട് ലോകത്തിനെ വേർതിരിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ജീവിക്കുന്നത്. കാരണം അഞ്ച് കൊല്ലത്തിന് മുൻപ് ഇതേ ദിവസം ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പി പി ഇ കിറ്റൊക്കെ ധരിച്ച് കോവിഡ് ഡ്യൂട്ടി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ ഇതേ ദിവസം, കറക്റ്റ് ഇതേ ദിവസം ഫൈവ് ഇയേഴ്സ് ബാക്ക് മാസങ്ങളോളം നീണ്ടു നിന്ന ഒരു ലോക്ക്ഡൗൺ ഉണ്ടായിരുന്നു. ഈ ലോക്ക്ഡൗൺ എല്ലാവരെയും ബാധിച്ചു, മുതിർന്നവരെ ബാധിച്ചു, സാമ്പത്തികമായി ബാധിച്ചു, തൊഴിലിനെ ബാധിച്ചു, മറ്റ് പല രീതിയിലും നമ്മളെയൊക്കെ ബാധിച്ചു. പക്ഷേ ഒരു പരിധി വരെ നമ്മളൊക്കെ അതിനെ ഒന്ന് മറികടന്നു വന്നു. പക്ഷേ ഈ ഒരു രണ്ട് കൊല്ലം വീട്ടിലടച്ചിരുന്ന കുട്ടികൾക്ക് എന്ത് സംഭവിച്ചു? ഇത് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഈ രണ്ട് കൊല്ലക്കാലം അടച്ചിരുന്ന കുട്ടികളുടെ മാനസിക സാമൂഹിക വികാസത്തിന് എന്ത് സംഭവിച്ചു? അതെങ്ങനെ അവരെ ബാധിച്ചു? അവരുടെ പിന്നീടുള്ള പെരുമാറ്റ രീതികളെയും ആശയവിനിമയത്തെയും അവരുടെ പഠനത്തെയും അവരുടെ സാമൂഹ്യവൽക്കരണത്തെയും അതെങ്ങനെ സ്വാധീനിച്ചു? അതിപ്പോഴും എങ്ങനെ ഈ കുട്ടികളെ ബാധിച്ചുകൊണ്ടിരിക്കുന്നു, കുടുംബത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്നു? നമ്മൾ ചർച്ച ചെയ്യേണ്ട ആദ്യത്തെ ഒരു വിഷയമാണ്. അപ്പോൾ നിങ്ങളിൽ പലരുടെയും കുട്ടികൾ ഒന്നുകിൽ തീരെ കൊച്ചായിരുന്നിരിക്കണം ആ ഒരു സമയത്ത്, അല്ലെങ്കിൽ അധികം ഈ ലോകത്തിനെക്കുറിച്ച് പരിചയമൊന്നുമുള്ള, എന്താണ് നഷ്ടപ്പെടുന്നതെന്ന് തിരിച്ചറിയാനുള്ള ഒരു അറിവൊന്നും ഇല്ലാത്തൊരു പ്രായത്തിലായിരിക്കാം. ഓടിക്കളിച്ച് സ്വാതന്ത്ര്യമൊക്കെ അറിഞ്ഞ് കായിക വിനോദത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒക്കെ മാധുര്യം അനുഭവിച്ച് ഒരു പതിമൂന്ന് പതിനാല് പതിനഞ്ച് വയസ്സൊക്കെ ആയ കുട്ടികൾ ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് പെട്ടെന്ന് ലോക്ക്ഡൗൺ വരുന്നത് രണ്ട് കൊല്ലം ഈ ഒരു തരത്തിലുള്ളൊരു സാമൂഹ്യവൽക്കരണവും സാധ്യമല്ലാതെ അകത്തിരിക്കും. ആ ഒരു വിഭാഗം കുട്ടികളെ ആയിരിക്കും ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും ആ ഒരു കാലഘട്ടത്തെ മറികടക്കാനായിട്ട് ഓൺലൈൻ ഡിജിറ്റൽ എഡ്യൂക്കേഷൻ്റെ സംവിധാനങ്ങൾ തുറന്നു. എല്ലാവർക്കും മൊബൈൽ കിട്ടി. മൊബൈൽ തുറന്നു വെച്ച് ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിന് സമാന്തരമായി കുട്ടികൾ മറ്റ് പലതരം സംഗതികളും എക്സ്പ്ലോർ ചെയ്തു. അതിൻ്റെയൊക്കെ ഫലമാണ് നമ്മുടെ ഇന്നത്തെ കുട്ടികളുടെ സ്വഭാവം എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ കുട്ടികളുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട ചില അടിസ്ഥാന കാര്യങ്ങൾ. ഒന്ന്, മനസ്സ് എന്ന് പറയുന്നത് എന്താണ്? മനസ്സെന്താണെന്നുള്ളതിനെക്കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടന്നിട്ടുണ്ട്. പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഇപ്പോഴും സമൂഹത്തിലുണ്ട്. പക്ഷേ ആധുനിക ശാസ്ത്രം മനസ്സിനെ മനസ്സിലാക്കിയിരിക്കുന്നത് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളുടെ ആകത്തുക എന്നുള്ള നിലയിലാണ്. കാരണം ഓർമ്മകളുണ്ട്, വികാരങ്ങളുണ്ട്, സംവേദനങ്ങളുണ്ട്.
ചിന്തകളുണ്ട്. ഇതെല്ലാം തലച്ചോറിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളാണ് അടിസ്ഥാനപരമായി നിയന്ത്രിക്കുന്നത്. ഇതിനെ മറ്റു പലതും സ്വാധീനിക്കാറുണ്ട്. ഹൃദയത്തിൽ നിന്ന് രക്തം പമ്പ് ചെയ്ത് തലച്ചോറിലോട്ട് രക്തം ചെന്നാലേ ഈ പറയുന്ന സെറ്റപ്പൊക്കെ പ്രവർത്തിക്കുകയുള്ളൂ. രക്തത്തിലെ സോഡിയം കുറഞ്ഞാലും പൊട്ടാസ്യം കുറഞ്ഞാലും ഒക്കെ ഇതിൻ്റെ പ്രവർത്തനത്തിനെ ബാധിക്കാം. ഉറക്കം കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ട് വരാം. അന്തരീക്ഷം വളരെ വിഷലിപ്തമാണെങ്കിൽ പ്രയാസം വരാം. അങ്ങനെ പലതും ഉണ്ട്. എങ്കിലും അടിസ്ഥാനപരമായി തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളാണ് മനസ്സ്. ഈ തലച്ചോറിൽ കോശങ്ങളുണ്ട്. മറ്റേത് ശരീരഭാഗത്തിലും ഉള്ളതുപോലെ സെൽസ്, കോശങ്ങൾ തലച്ചോറിലുണ്ട്. ഈ തലച്ചോറിലെ കോശങ്ങളുടെ എണ്ണത്തിൽ വളർച്ച, വർധനവ് വരുന്നത് മൂന്ന് വയസ്സ് വരെയാണ്. ഏറ്റവും കൂടുതൽ ബ്രെയിൻ സെൽസിൻ്റെ എണ്ണം കൂടുന്നത് ഗർഭാവസ്ഥയിലായിരിക്കുമ്പോഴാണ്. ജനിച്ചതിന് ശേഷവും എണ്ണത്തിൽ വളർച്ചയുണ്ടാവുന്നു. മൂന്ന് വയസ്സ് വരെ എണ്ണത്തിൽ വർധനവുണ്ടാവുന്നു. മൂന്ന് വയസ്സിന് ശേഷം പുതിയ കോശങ്ങളൊന്നും അങ്ങനെ ഉണ്ടാകുന്നില്ല. പക്ഷേ മൂന്ന് വയസ്സ് കൊണ്ട് ഒരു കുട്ടിയുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ മാനസിക വളർച്ച തീരുന്നുണ്ടോ? തീരുന്നില്ല, പിന്നെയും തുടരുന്നു. അപ്പോൾ എന്താ ഈ മൂന്ന് വയസ്സിന് ശേഷം സംഭവിക്കുന്നത്? മൂന്ന് വയസ്സിന് ശേഷമുള്ള മാനസിക വളർച്ചയുടെ അടിസ്ഥാനം ഈ തലച്ചോറിൽ മൂന്ന് വയസ്സിനുള്ളിൽ രൂപീകരിക്കപ്പെട്ട കോശങ്ങൾ. നമ്മൾ പത്താം ക്ലാസ്സിലെ ബയോളജി പാഠപുസ്തകം ഒന്നുകൂടെ ഒന്ന് ഓർത്താൽ മസ്തിഷ്ക കോശങ്ങൾ, ന്യൂറോൺസ് എന്ന് പറഞ്ഞ സംഗതിയുണ്ട്. രണ്ട് ന്യൂറോണുകൾ തമ്മിലൊരു ഇടവേളയുണ്ട്, അതിനെ സിനാപ്സ് എന്ന് പറയും. ആ സിനാപ്സ് എന്ന് പറഞ്ഞ സ്ഥലത്ത് കുറച്ച് രാസവസ്തുക്കളുണ്ട്, നാഡീ സംപ്രേക്ഷണികൾ, ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറയും. ഈ നാഡീ സംപ്രേക്ഷണികളുടെ സഹായത്തോടെയാണ് നമ്മുടെ ചിന്തകളും ഓർമ്മകളും വികാരങ്ങളും സംവേദനങ്ങളും ഒക്കെ ഒരു മസ്തിഷ്ക കോശത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് പ്രസരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൂന്ന് വയസ്സിന് ശേഷമുള്ള മാനസിക വളർച്ചയുടെ അടിസ്ഥാനം ഈ മൂന്ന് വയസ്സിനുള്ളിൽ രൂപീകരിക്കപ്പെട്ട മസ്തിഷ്ക കോശങ്ങൾ തമ്മിൽ പുതിയ പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കപ്പെട്ടത് വഴിയാണ്. More and more synapses are formed between available brain cells. അപ്പോൾ ഈ ലഭ്യമായ ബ്രെയിൻ സെൽസ് തമ്മിൽ പുതിയ സിനാപ്സുകൾ പരമാവധി രൂപീകരിക്കപ്പെടുന്നതനുസരിച്ച് കൂടുതൽ മാനസികവും സാമൂഹികവുമായിട്ടുള്ള വളർച്ച ഈ കുട്ടികൾ കൈവരിക്കും. അതിന് രക്ഷിതാക്കൾ എന്ത് ചെയ്യണം? പത്ത് വയസ്സുള്ളൊരു കുട്ടിയുടെ ഒരു ഡെയിലി ഷെഡ്യൂൾ ഞാനൊന്ന് പറയാം. ആറ് മണിക്ക് എഴുന്നേൽക്കുന്നു. ആറര മുതൽ ഏഴര വരെ അമ്മ ഇരുത്തി പഠിപ്പിക്കുന്നു. എട്ട് മണിക്ക് അടുത്തുള്ള ട്യൂഷൻ സെൻറ്ററിലേക്ക് പോകുന്നു. എട്ട് തൊട്ട് ഒമ്പതര വരെ അവിടെ ഇരിക്കുന്നു. പത്ത് മണിക്ക് സ്കൂളിലേക്ക് പോകുന്നു. പത്ത് മുതൽ നാല് വരെ സ്കൂളിലിരിക്കുന്നു. സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഉടനെ അഞ്ച് മുതൽ ഏഴ് വരെ അടുത്ത ട്യൂഷൻ സെൻറ്ററിലേക്ക് പോകുന്നു. ഏഴ് മണിക്ക് അവിടെ നിന്ന് ഇറങ്ങി എട്ട് മണിക്ക് വീട്ടിലെത്തുന്നു. കുറച്ച് നേരം ടി വി കാണുന്നു, ഉറങ്ങുന്നു. എല്ലാ ദിവസവും ഇതാണ് കുട്ടിയുടെ ജീവിതചര്യയെങ്കിൽ എന്താ സംഭവിക്കുക? ഇത് ഒരേ റൂട്ടിലോടുന്ന വണ്ടിയെ പോലെയാണ് അല്ലേ? ഒരേ റൂട്ടിലോടുന്ന വണ്ടിയെ പോലെയാണെങ്കിൽ തലച്ചോറിൽ കുറച്ച് സിനാപ്സുകൾ മതി, പുതിയ സിനാപ്സുകളൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം ആവർത്തന വിരസമായ ജീവിതമാണ്. പുതിയ സിനാപ്സുകൾ രൂപീകരിക്കപ്പെടണമെങ്കിൽ വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെ നമ്മൾ കുട്ടികളെ കടത്തിക്കൊണ്ട് പോകണം. വ്യത്യസ്ത സ്ഥലങ്ങളിൽ പോകണം, വ്യത്യസ്ത വ്യക്തികളെ പരിചയപ്പെടണം, വ്യത്യസ്ത കളികൾ കളിക്കണം, വ്യത്യസ്ത ഭാഷകൾ പഠിക്കണം, വ്യത്യസ്ത സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടണം, വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകണം. എത്രത്തോളം വ്യത്യസ്തത നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നോ കൂടുതൽ കൂടുതൽ സിനാപ്സുകൾ ഫോം ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അവിടെയാണ് ഇതുപോലെയുള്ള പരിശീലനങ്ങളുടെ പ്രസക്തി വരുന്നത്. ഒരു മാസത്തിന് മുൻപ് കേരള ജേണൽ ഓഫ് സൈക്യാട്രി എന്ന് പറയുന്ന അത്യാവശ്യം ബഹുമാനിക്കപ്പെടുന്ന മാനസികാരോഗ്യ രംഗത്തുള്ള ഗവേഷണ ജേണലിൽ ഒരു പഠനം, ഒരു വിലയിരുത്തൽ പ്രസിദ്ധീകരിക്കപ്പെടുകയുണ്ടായി. കളിയുടെ പ്രസക്തി കുട്ടിയുടെ മാനസിക വളർച്ച, ഇതാണ് ഇതിൻ്റെ തീം. ലോകത്തിൻ്റെ പല ഭാഗത്തും നടന്നിട്ടുള്ള കളിയുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ പെരുമാറ്റത്തെ നിരീക്ഷിച്ചുകൊണ്ടുള്ള പഠനങ്ങളുടെ ഒരു ക്രോഡീകരണം, ഒരു സമാഹരണമാണ് അതിൽ നടത്തിയിട്ടുള്ളത്. അപ്പം ഇതിൽ വർഷങ്ങൾക്ക് മുൻപ് തന്നെ കുട്ടികളുടെ മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പല ആളുകളും കളിയുടെ പ്രസക്തി ഊന്നി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ജോൺ പിയാഷെ, സിഗ്മണ്ട് ഫ്രോയിഡ്, വൈഗോട്സ്കി, ഇതൊക്കെ കുട്ടികളുടെ മനഃശാസ്ത്രത്തെ ആഴത്തിൽ പഠിച്ചിട്ടുള്ള, വ്യത്യസ്ത കാലത്ത് പഠിച്ചിട്ടുള്ള ഗവേഷകരാണ്. ഇവരെല്ലാം തന്നെ പല സിദ്ധാന്തങ്ങളാണ് മുന്നോട്ട് വെച്ചതെങ്കിലും ചില കാര്യങ്ങൾ യോജിക്കുന്നു. അവർക്ക് പൊതുവേ യോജിപ്പുള്ള ഒരു കാര്യമാണ് play is an instrument for psychosocial development of the child. കളി എന്നത് കുട്ടിയുടെ മാനസിക സാമൂഹ്യ വികാസത്തിന് ഉപകരിക്കുന്ന ഒരു ഉപകരണമാണ്. അപ്പോൾ കളി കേവലമായ കായിക വിനോദം മാത്രമല്ല, കളി എന്ന് പറയുന്നത് ജീവിത നിപുണത വിദ്യാഭ്യാസത്തിനുള്ളൊരു മാർഗമാണ്, ലൈഫ് സ്കിൽസ് എഡ്യൂക്കേഷനുള്ളൊരു മാർഗമാണ്. കാരണം കളിയിലൂടെ എന്താ കുട്ടികൾ മനസ്സിലാക്കുന്നത്? കളിയിൽ ജയവും തോൽവിയും ഉണ്ടാകാം, അല്ലേ? തോൽവി ഉണ്ടായാൽ ജീവിതത്തിൻ്റെ അവസാനമാണോ? അടുത്ത കളി കളിക്കും, ജയിക്കും. അപ്പോൾ ഈ തോൽവി എന്ന പ്രതിഭാസത്തിനൊരു പെർമനൻസ് ഇല്ല, സ്ഥിരതയില്ല. ഇതൊരു അനുഭവ പാഠമായിട്ട് കുട്ടി കേൾക്കുക. അതുപോലെ ജയം, ജയിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് കുറച്ച് നേരം സന്തോഷിച്ചൊക്കെ ഇരിക്കാം, പക്ഷെ അടുത്ത കളിയിൽ തോക്കാം, അതിനും വലിയ സ്ഥിരതയൊന്നുമില്ല എന്ന് പറയും. ഇതൊരു വലിയൊരു പാഠമാണ് വളരെ ചെറുപ്പത്തിലേ പഠിക്കുന്നത്. കാരണം കോവിഡ് സമയത്ത് നിങ്ങൾ പലരും മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമായിരിക്കാം, എഴുതിയ എല്ലാ പരീക്ഷകളിലും ഒന്നാം റാങ്ക് വാങ്ങി I I ടിയിൽ പോയി എഞ്ചിനീയറിംഗ് പഠിച്ച് അമേരിക്കയിലെ ഒരു വലിയ കമ്പനിയിൽ ഉദ്യോഗം നേടിയ ഒരു ഇന്ത്യക്കാരനായ വ്യക്തി, അദ്ദേഹം വെച്ചടി വെച്ചടി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും പുതിയ പുതിയ പ്രോജക്റ്റുകൾ, ശമ്പളം ഉയർന്നുകൊണ്ടിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ പദവി ഉയർന്നുകൊണ്ടിരിക്കുന്നു. പത്ത് കൊല്ലത്തെ ജോലിക്ക് ശേഷം അദ്ദേഹത്തിന് ജീവിതത്തിൽ ആദ്യമായി ഒരു ഗൗരവമുള്ളൊരു തിരിച്ചടി വരുന്നത് കോവിഡ് സമയത്താണ്. കാരണം കോവിഡ് സമയത്ത് ലോക്ക്ഡൗൺ വന്നു, കമ്പനിയുടെ വരുമാന മാർഗങ്ങൾ കുറഞ്ഞു. അപ്പോൾ കമ്പനിക്ക് സ്വാഭാവികമായിട്ടും ജോലി ചെയ്യുന്ന ആളുകളുടെ ശമ്പളത്തിൽ വെട്ടിക്കുറച്ചിലുകൾ കൊടുക്കേണ്ടി വന്നു. ഇതൊരു ഒരു ഒരു സെൽഫ് എസ്റ്റീം ഇഷ്യൂ ആയിട്ട് ആ മനുഷ്യൻ എടുക്കുകയാണ്. തൻ്റെ കഴിവിൻ്റെ ഒരു പരിമിതി മൂലമാണ് ഇത് സംഭവിച്ചത്, എൻ്റെ ആത്മാഭിമാനം നശിക്കുന്ന ഒരു സാഹചര്യമായിട്ട് അതിനെ വിലയിരുത്തിക്കൊണ്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായി. ഇത് വലിയ ചർച്ചാ വിഷയമായ കാര്യമാണ്. അന്ന് നമ്മളൊക്കെ ചർച്ച ചെയ്തു, കുട്ടികളെ വിജയിക്കാനല്ല പഠിപ്പിക്കേണ്ടത്, തോൽവിയുമായി പൊരുത്തപ്പെടുക, അല്ലെങ്കിൽ തോൽവി അല്ലെങ്കിൽ വീഴ്ച എന്ന് പറയുന്ന യാഥാർത്ഥ്യവുമായിട്ട് സമരസപ്പെടുക എന്നുള്ളത് പരിശീലിപ്പിക്കുക എന്നുള്ള പേരൻറ്റിങ്ങിൻ്റെ പ്രധാനപ്പെട്ട ധർമ്മമാണ്. കാരണം ഗുരുത്വാകർഷണ നിയമം പ്രകാരം മാവിൻ്റെ മേളിൽ കയറി കഴിഞ്ഞാൽ താഴേക്ക് വീണേ പറ്റൂ, അല്ലേ? ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ പരാജയപ്പെട്ടേ പറ്റൂ, അല്ലേ? നിങ്ങളിനി എത്ര മഹാനായ മനുഷ്യനാണെങ്കിലും നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ മുൻപിൽ പരാജയപ്പെടേണ്ടി വരും. ഇനി അവിടെ പരാജയപ്പെട്ടില്ല എങ്കിലും കുട്ടികളുടെ മുൻപിൽ ഉറപ്പായിട്ടും പരാജയപ്പെടേണ്ടി വരും എന്നുള്ളത്. അപ്പോൾ പരാജയമാണ് അതിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ളൊരു ഒരു ഒരു യാഥാർത്ഥ്യം. അത് നിങ്ങൾ എത്ര മഹാനാണെങ്കിലും ശരിയതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പോൾ ഇങ്ങനെയുള്ള ചില യാഥാർത്ഥ്യങ്ങൾ പഠിക്കാനും പരിശീലിക്കാനും സ്വാംശീകരിക്കാനുമുള്ള ഒരു നല്ല മാർഗമായിട്ട് കളി വരികയാണ്. അപ്പോൾ കളി ഇടയ്ക്ക് കുറച്ച് നാൾ കളിക്കുള്ള പ്രാധാന്യം കുറഞ്ഞു. അത് കുറയാനുള്ള സാഹചര്യവും ഒന്ന് പറയാം. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ തൊട്ട് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൊരു വളരെ തീവ്രമായ ഒരു മത്സര ബുദ്ധി കടന്നു വന്നു. ഈ പ്രവേശന പരീക്ഷകൾ, എൻട്രൻസ് പരീക്ഷകൾ എന്ന് പറയുന്ന കലാപരിപാടി തുടങ്ങിയ ശേഷമാണ് അത് വന്നത്, അല്ലേ? ഏത് വർഷമാണ് എൻട്രൻസ് തുടങ്ങിയത് കേരളത്തിൽ? ഇരിക്കുന്ന സീനിയറായ ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ഈ പറയുന്ന കലാരൂപം കേരളത്തിൽ അവതരിക്കുന്നത്. അപ്പോൾ അതോടുകൂടി എല്ലാ കുഞ്ഞുങ്ങളും ജനിച്ചു വീഴുമ്പോഴത്തേക്ക് അച്ഛനും അമ്മയും നാളെ ഇവൻ I I ടിയിൽ പോകണം, നാളെ ഇവൻ ഡോക്ടറാകണം എന്നുള്ള ഈ മാതാപിതാക്കളുടെ സ്വപ്നങ്ങൾ ഈ കുട്ടികളിലൂടെ സാക്ഷാത്കരിക്കുന്ന ഒരു ഒരു കർമ്മം തുടങ്ങി. ആ കർമ്മത്തിൻ്റെ ഭാഗമായിട്ട് കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യണമല്ലോ. മോട്ടിവേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടുതൽ മാർക്ക് കിട്ടിയ കുട്ടിയുമായിട്ട് നമ്മുടെ കുട്ടിയെ താരതമ്യം ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം. അതുവഴി കുട്ടിക്ക് മോട്ടിവേഷൻ ഉണ്ടാവുമെന്നാണ് മാതാപിതാക്കൾ കരുതുന്നത്. That is conventional wisdom. അപ്പോൾ അതിനനുസരിച്ചിട്ട് അങ്ങനെ കമ്പയർ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ വീട്ടിൽ ഒരു മൂത്ത കുട്ടിയുണ്ട്, പഠിക്കാൻ മിടുക്കനാണ് എങ്കിൽ ഇളയ കുട്ടിയുടെ കാര്യം പോക്കാണ്, സഹിക്കാൻ പറ്റില്ല, അല്ലേ? മാതാപിതാക്കളും ബന്ധുക്കളും അയൽവാസികളും അധ്യാപകരും എല്ലാം കൂടെ ഓ അവൻ്റെ ജീവിതം കൊണ്ട് ചോറാക്കും. ഇനി കുടുംബത്തിൽ ഏതെങ്കിലും ഒരു കസിന് I I ടിയിലെങ്ങാനും അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ തീർന്നു, ഏർപ്പാട് തീർന്നു. ഇതൊക്കെ അനുഭവിച്ചിട്ടുള്ളതല്ലേ? ഇവിടെ ഇരിക്കുന്ന ആളുകളെല്ലാം ഇതൊക്കെ ഈ അവസ്ഥകളിലൂടെ കടന്നു പോയിട്ടുള്ളതല്ലേ, നിങ്ങൾക്കറിയാം. അപ്പോൾ ഇങ്ങനെ താരതമ്യം ചെയ്യുന്നു. അത് വീട്ടിലും താരതമ്യം ചെയ്യുന്നു, സ്കൂളിലും താരതമ്യം ചെയ്യുന്നു.
ഒടുവിൽ ഈ കുട്ടി വളർന്ന് സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് എവിടെയെങ്കിലും കോളേജിൽ പഠിക്കാൻ കയറുന്നു. ഈ കോളേജിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ആരും താരതമ്യം ചെയ്യത്തില്ല. ചെയ്യോ? കോളേജിൽ കഴിഞ്ഞാൽ പിന്നെ അവനെ അവൻ്റെ വഴിക്ക് ഒരു പെട്ടെന്നൊരു സഡൻ റിലീസാണ് സംഭവിക്കുന്നത്. അധ്യാപകനും അവിടെ താരതമ്യമൊന്നും ചെയ്യാൻ നിൽക്കാറില്ല. പക്ഷെ നിർഭാഗ്യവശാൽ ആ പ്രായമാകുമ്പോഴത്തേക്ക് ഈ കുട്ടികൾ സ്വയം താരതമ്യം ചെയ്തു തുടങ്ങും മറ്റുള്ളവരുമായി. അത് പല കാര്യത്തിലാണ്, അക്കാഡമിക് മികവിൻ്റെ കാര്യത്തിൽ മാത്രമല്ല. മസിൽ, പൊക്കം, നിറം, സൗന്ദര്യം, എത്ര ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും സ്വയം മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യാം. ഈ താരതമ്യത്തിലേക്ക് വഴിതെളിക്കുന്ന മറ്റ് ഒന്ന് രണ്ട് സാമൂഹ്യ ഘടകങ്ങൾ കൂടിയുണ്ട്. ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് പൊതുവെ ഈ മത്സരബുദ്ധി കൂടുതലാണ്. അത് കാരണം കുറച്ച് അസൂയയുടെ അസുഖ കൂടുതലാണ്, അല്ലേ? ശരിയല്ലേ പറയും? അത് കാരണം പൊതുവെ ഒരു അസഹിഷ്ണുതയുണ്ട്. എന്തെങ്കിലും നടന്നാൽ അയൽ വീട്ടിലൊരു പുതിയ കാറ് വാങ്ങിയത് അത് കള്ളക്കടത്ത് നടത്തി ഉണ്ടാക്കിയ പൈസയാണ്, അല്ലാതെ അവൻ ഇത്രയും കാറൊന്നും വാങ്ങാൻ നിവർത്തി. പുതിയൊരു വീടാരെങ്കിലും ബന്ധുക്കൾ പണിഞ്ഞ് അത് ആരെയോ കമത്തി ഉണ്ടാക്കിയ പൈസയാണ്. അപ്പം ഇതിങ്ങനെ നിരന്തരമായി കേൾക്കുന്ന കുട്ടികളുടെ മനസ്സിലൊരു ധാരണ വരുന്നത്, കള്ളക്കടത്ത് നടത്തിയോ ആളിനെ കൊന്നോ പറ്റിച്ചോ എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കി വലിയ ഒരു കാറും വലിയൊരു വീടും ഒക്കെ വെച്ചാൽ ഈ ക്രിമിനൽ പ്രവർത്തികളെല്ലാം ന്യായീകരിക്കപ്പെടും, സമൂഹം അതിനെ അങ്ങ് അംഗീകരിച്ചോളും, ഞാനൊരു മഹാനായി മാറും. അപ്പം നമ്മുടെ കുട്ടികളെ വളർത്തുന്ന ഫിലോസഫിയിലുള്ള ഒരു ഫണ്ടമെൻ്റൽ ഫ്ലോ, അടിസ്ഥാനപരമായിട്ടുള്ളൊരു ദൗർബല്യമാണ് ഈ ചൂണ്ടിക്കാണിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ആഫ്രിക്കയിൽ പോയി അവിടുത്തെ കൗമാരപ്രായക്കാരുടെ ഇടയിൽ പരീക്ഷണം നടത്തിയ ഒരു സൈക്കോളജിസ്റ്റ് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഞാനതിനെക്കുറിച്ച് പലയിടത്തും പറയുകയും എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു പട്ടിണി രാജ്യത്തിലാണ് അദ്ദേഹം ചെല്ലുന്നത്. അമേരിക്കൻ നിർമ്മിതമായ വലിയൊരു പാക്കറ്റ് ചോക്ലേറ്റും കൊണ്ട് ചെല്ലുകയാണ്. ഓട്ട മത്സരം നടത്തുകയാണ്. കൗമാരപ്രായക്കാരായ പത്തിരുപത് കുട്ടികളെ വിളിച്ചു കൂട്ടി ഒരു മരത്തിൻ്റെ താഴെ ഈ ചോക്ലേറ്റിൻ്റെ പെട്ടി കൊടുത്ത് വെച്ചു. നിങ്ങൾ ഒരു ഓട്ട മത്സരത്തിൽ പങ്കെടുക്കും, ജയിക്കുന്ന ആളിന് ഈ ചോക്ലേറ്റ് മൊത്തം വീട്ടിൽ കൊണ്ടുപോകും. മൂന്ന് മാസത്തേക്ക് കഴിക്കാനുള്ള അത്രയും സംഗതി ഇരിപ്പുണ്ട്. അപ്പോൾ സോമാലിയക്കാരൻ കഴിക്കുന്ന പോലെ കഴിക്കുന്നു, ഇങ്ങനെ പദപ്രയോഗമൊക്കെ നമ്മുടെ സാഹിത്യത്തിലുണ്ടല്ലേ. അപ്പോൾ ആരെങ്കിലും ഒരു കല്യാണത്തിനോ എവിടെയെങ്കിലും ചെന്നിരുന്ന് വെട്ടി വിഴുങ്ങി കഴിഞ്ഞാൽ സോമാലിയക്കാരൻ കഴിക്കുന്ന പോലെ കഴിക്കുന്നു നമ്മൾ കളിയാക്കി പറയും. സോമാലിയല്ല, മറ്റൊരു ആഫ്രിക്കൻ രാജ്യത്താണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം വിചാരിച്ച അതുപോലെയാണ് ഈ കുട്ടികൾ തമ്മിലിപ്പോൾ കടിപിടി കൂടി ഓട്ട മത്സരം നടത്തി, ഓട്ടത്തിൽ ചെറുതായിട്ട് ഒരുത്തൻ മുന്നിൽ വന്നു എങ്കിൽ അടുത്തവൻ അത് കണ്ടസ്റ്റ് ചെയ്യുന്നു, തമ്മിൽ അടി കൂടുന്നു, ആകെ അലമ്പാവുന്നു, ഇതൊക്കെ പ്രതീക്ഷിച്ച് ഇരിക്കുകയാണ് സൈക്കോളജിസ്റ്റ്. അദ്ദേഹം സ്റ്റാർട്ട് പറയും. എന്താ സംഭവിച്ചത്? കുട്ടികളെല്ലാം കൂടെ കൈകോർത്ത് പിടിച്ച് ഒരുമിച്ച് നടന്നു ചെന്ന മരത്തിൽ ഒരുമിച്ച് തൊപ്പി. അദ്ദേഹം ഞെട്ടിപ്പോയി. ചോദിച്ചു, നിങ്ങൾ എന്ത് പണ്ടത്തരമാണ് കാണിച്ചത്? ഇതിൽ ഏതെങ്കിലും ഒരാൾ പോയി ജയിച്ചിരുന്നുവെങ്കിൽ അടുത്ത മൂന്ന് മാസത്തേക്ക് നിങ്ങൾക്ക് തിന്നാനുള്ള ചോക്ലേറ്റ് കിട്ടില്ലായിരുന്നു. കുട്ടികൾ പറഞ്ഞ ഉത്തരമാണ്, we believe in software എഞ്ചിനീയേഴ്സായിട്ടുള്ള ആളുകൾക്കൊക്കെ ആ വാക്കറിയാം. ഒരു ഫ്രീ സോഫ്റ്റ്വെയറിൻ്റെ പേരാണ് U B U N T U.
ഉബുണ്ടു. എന്താ ഉബുണ്ടു എന്ന് പറയുന്നത്? ഫ്രീ സോഫ്റ്റ്വെയർ ആണെന്ന് നമുക്കൊക്കെ അറിയാമായിരിക്കും. ഉബുണ്ടു എന്ന് പറഞ്ഞാൽ I exist before because you exist. നിങ്ങളുള്ളത് കൊണ്ടാണ് ഞാനുള്ളത്. ആ കൂട്ടായ്മയുടെ ഒരു ഫിലോസഫി ഏറ്റവും ദരിദ്രമായ രാജ്യത്ത് പോലും നിലനിൽക്കും. അതുകൊണ്ട് അവിടെ പട്ടിണിയുണ്ട്, പട്ടിണി മരണങ്ങളുണ്ട്, പോഷകാഹാരക്കുറവുണ്ട്, അതൊക്കെ ഉണ്ടെങ്കിലും അവിടെ ആത്മഹത്യകൾ കുറവാണ്, കുറ്റകൃത്യങ്ങൾ കുറവാണ്, ലഹരി അടിമത്തം കുറവാണ്. നമ്മൾ നേരെ തിരിച്ചാണല്ലേ? നമ്മൾ ഈ ആദ്യം പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെ മുന്നിൽ നിൽക്കുകയാണ്. ഇവിടെ പോഷകാഹാര കുറവില്ല, ശിശു മരണനിരക്കിൻ്റെ കാര്യത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളോട് കിടപിടിക്കാം. പുരുഷന്മാരുടെ ആയുസ് എത്രയാണ് കേരളത്തിൽ? ആയുർദൈർഘ്യം പുരുഷന്മാർ ഒരു എഴുപത്തിനാല് വയസ്സ് വരെ, സ്ത്രീകൾ എഴുപത്തൊൻപത് വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നു. പുരുഷന്മാർ അഞ്ച് കൊല്ലം നേരത്തെ അന്തരിക്കുന്ന അവരുടെ കയ്യിലിരിപ്പിൻ്റെ സവിശേഷതകൾ കൊണ്ടാണ് അല്ലേ? ആണല്ലോ, സം സംശയമൊന്നുമില്ലല്ലോ, അതാണ് കാര്യം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മുന്നിട്ട് നിൽക്കുകയാണെങ്കിൽ മൂന്നാല് കാര്യങ്ങൾ നമ്മൾ പ്രശ്നത്തിലാണ്. ആത്മഹത്യാ നിരക്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഉയർന്ന ഒരു നിലവാരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഡൊമസ്റ്റിക് വയലൻസിൻ്റെ കാര്യത്തിൽ, ലഹരി വ്യാപനത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ തന്നെ കണക്കുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു, ഒട്ടും നല്ല രീതിയിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. വാഹനാപകടങ്ങളുടെ കാര്യത്തിൽ. അപ്പം ഇങ്ങനെ നമ്മൾ ഈ ആരോഗ്യ മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ള സർവ്വ പുരോഗതികളെയും നശിപ്പിക്കുന്ന രീതിയിൽ മറ്റൊരു വിഭാഗം പ്രശ്നങ്ങൾ വ്യാപിച്ചു വരുന്നു. അതിൻ്റെയൊക്കെ ഒരു മൂല കാരണം എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ച പോലെ മനസ്സിൻ്റെ വിഷയങ്ങളാണ്. ജീവിതത്തെക്കുറിച്ചൊരു വ്യക്തമായ ധാരണയും ഒരു ഫിലോസഫിയും ഇല്ലാത്ത ഒരു അവസ്ഥയാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്ന സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ എടുക്കുക, നോർവേ പോലെയുള്ള രാജ്യങ്ങൾ എടുക്കുക. അപ്പം അവിടെയൊക്കെ ബി വൺ വിത്ത് നേച്ചർ എന്ന് പറയുന്ന അവരുടെ ഒരു ഫണ്ടമെൻ്റൽ ഫിലോസഫിയാണ്. പ്രകൃതിയുമായി ഇണങ്ങിച്ചേരുക, പ്രകൃതിയുമായി ഒന്നായി മാറുക. ഒരു വ്യക്തി എന്നുള്ള നിലയിലുള്ള എൻ്റെ ഉത്തരവാദിത്തം എൻ്റെ കാര്യം നോക്കുക എന്നുള്ള മാത്രമല്ല, എൻ്റെ വീട്ടുകാരുടെ കാര്യം നോക്കുക എന്നുള്ള മാത്രമല്ല, എൻ്റെ വർഗത്തിൽപ്പെട്ട മനുഷ്യരുടെ താല്പര്യം സംരക്ഷിക്കുക എന്നുള്ള മാത്രമല്ല, ഞാൻ ജീവിക്കുന്ന പ്രകൃതിയിലെ മറ്റ് ജീവജാലങ്ങളുടെയും മൃഗങ്ങളുടെയും വൃക്ഷങ്ങളുടെയും പക്ഷികളുടെയും ചെടികളുടെയും എല്ലാം താല്പര്യം സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പം ഇന്ന് ലോകാരോഗ്യ സംഘടന വൺ ഹെൽത്ത് എന്ന് പറഞ്ഞ സംഗതി പറയുന്നു. എന്താ വൺ ഹെൽത്ത്? എല്ലാവരുടെയും ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഈ വൺ ഹെൽത്ത് നമ്മൾ പറയാൻ തുടങ്ങിയത് കോവിഡ് വന്ന ശേഷമാണ്. കോവിഡ് ഒരു മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിൻ്റെ ഫലമാണ് എന്നൊരു തോന്നൽ വന്നപ്പോഴാണ് അവിടുത്തെ ബാറ്റ് എന്ന് പറയുന്ന ആ ജീവിയെ അറ്റാക്ക് ചെയ്താൽ നമുക്കും പ്രശ്നം വരാം എന്നൊരു ധാരണ വന്നപ്പോൾ സ്വാർത്ഥമായിട്ടാണ് നമ്മളിപ്പോൾ വൺ ഹെൽത്ത് ചിന്തിക്കുന്നത്. പക്ഷേ എത്രയോ കാലങ്ങൾക്ക് മുൻപ് തന്നെ അവിടെയൊക്കെ ഈ വൺ ഹെൽത്ത് എന്ന് പറയുന്നൊരു ആശയം നിൽക്കുന്നു, അല്ലേ? ഭാരതീയ പാരമ്പര്യത്തിലും ഈ വൺ ഹെൽത്തിനെ സിഗ്നിഫൈ ചെയ്യുന്ന ശ്ലോകങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്, ഉണ്ടോ? ലോക സമസ്ത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംഗതികളൊക്കെ അല്ലേ കേട്ടിട്ടില്ലേ? പക്ഷെ അതൊക്കെ നമ്മൾ എങ്ങനെയോ കൺവീനിയൻ്റായിട്ട് ഈ പോയ വഴിയിലങ്ങ് മറന്നുപോയി എന്നുള്ളതാണ് സത്യം.
ഇനി നമ്മൾ വീണ്ടും ഈ പേരൻറ്റിങ്ങിലേക്ക് വരുമ്പോൾ ഇന്നത്തെ കുട്ടികളും കഴിഞ്ഞ തലമുറയിലെ കുട്ടികളും തമ്മിലുള്ള ഫണ്ടമെൻ്റലായിട്ടുള്ള രണ്ട് മൂന്ന് വ്യത്യാസങ്ങൾ മനസ്സിലാക്കുക. ഈ ഇരിക്കുന്ന ആളുകളൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത്, ഹൈസ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത്, ഹയർ സെക്കൻഡറിയിൽ പഠിച്ചിരുന്ന സമയത്ത് എന്തായിരുന്നു സന്തോഷം കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗം? തീർച്ചയായിട്ടും അല്ലേ, സൗഹൃദങ്ങളായിരുന്നു. സുഹൃത്തുക്കളോടൊപ്പം സംസാരിക്കുക, യാത്ര ചെയ്യുക, സിനിമ കാണുക, കളിക്കാൻ പോവുക, ചുമ്മാ ഗോസിപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലേ, ആരുടെയെങ്കിലും പരദൂഷണം പറയുക, whatever it is. Friends ആയിരുന്നു ഹ്യൂമൻ കണക്ട്, ഹ്യൂമൻ കോണ്ടാക്റ്റ് ആയിരുന്നു നമുക്ക് ഏറ്റവും സന്തോഷം. നിങ്ങളുടെ കുട്ടികളുടെ അവസ്ഥയോ, അല്ലെങ്കിൽ ഇന്നത്തെ കൗമാരപ്രായക്കാരുടെ അവസ്ഥയോ? അവർക്ക് സന്തോഷം കിട്ടാൻ ഈ ഫ്രണ്ട്സിൻ്റെ സാന്നിധ്യമൊക്കെ വേണോ? അവർക്കൊരു മുറിക്കകത്തൊരു ഡിജിറ്റൽ ഡിവൈസുമായി മണിക്കൂറുകളോളം ഏകാന്തത അനുഭവിച്ചുകൊണ്ട്, ഏകാന്തത ആസ്വദിച്ചുകൊണ്ട് സന്തോഷിക്കാൻ കഴിയുന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം ഒരു സോഷ്യൽ ഡിസ്കണക്ഷൻ സിൻഡ്രോം, ഒരു സാമൂഹിക വിച്ഛേദന ലക്ഷണൈക്യം നമ്മുടെ സമൂഹത്തിൽ നടക്കും. ഞാൻ പല റെസിഡൻസ് അസോസിയേഷൻ്റെ പരിപാടികൾക്ക് പോകാറുണ്ട്. അവിടെയൊക്കെ ചെല്ലുമ്പോൾ ഒന്നുകിൽ ഈ ഇപ്പോൾ ഓടിക്കളിച്ച ഈ മോളുടെ പ്രായത്തിലുള്ള കുറച്ച് പീക്കിരി പിള്ളേർ കാണും, കുറച്ച് മധ്യവയസ്കർ കാണും, അറുപത് വയസ്സ് കഴിഞ്ഞ ധാരാളം ആളുകൾ കാണും. ഒരു പതിനഞ്ചിനും ഇരുപത്തഞ്ചിനും ഇടയ്ക്കുള്ള ആൾക്കാർ they are conspicuous by their absence. അവിടെ എങ്ങും കാണാതെ അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? അവരൊക്കെ അന്യം നിന്ന് പോയോ? അവരൊക്കെ അവരുടെ മുറിക്കുള്ളിലിരുന്ന് ഈ ഡിജിറ്റൽ ഉപകരണങ്ങളിലൂടെ ഞാനവിടെ പ്രസംഗിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമായ വലിയ വിജ്ഞാനം സമ്പാദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ വരാത്തത്. അവർക്ക് ആവശ്യമില്ലാത്തതുകൊണ്ടാണ് വരാത്തത് കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. അവർക്ക് ഇതുപോലത്തെ കാര്യങ്ങളിൽ നിന്നൊന്നും കിട്ടാനില്ലാത്തതുകൊണ്ടാണ് അവർ വരാത്തത്. അപ്പോൾ ഈ സോഷ്യൽ കണക്ഷൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ എന്തുകൊണ്ട് ഈ സോഷ്യൽ കണക്ഷൻ ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് മനസ്സിലാക്കണമെങ്കിൽ ലോകത്ത് നടന്ന മനുഷ്യ വികസനത്തിനെക്കുറിച്ച് ഉള്ള ഏറ്റവും വലിയ പഠനം ഹാർവാർഡ് ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് സ്റ്റഡി. ഞാനൊരു ആയിരം സ്ഥലങ്ങളിലെങ്കിലും ഇത് പറഞ്ഞിട്ടുണ്ട്. കിട്ടുന്ന ദൃശ്യമാധ്യമ അവസരങ്ങളിലെല്ലാം ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ ആവർത്തന വിരസത ക്ഷമിക്കണം. ഈ ഹാർവാർഡ് ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് സ്റ്റഡി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി തുടങ്ങിയ ഒരു പഠനമാണ്. അവിടെ ലോകത്തിൻ്റെ പല രാഷ്ട്രങ്ങളിൽ നിന്നുള്ള മിടുക്കരായ കുട്ടികൾ ബിരുദ പഠനത്തിന് വരുന്നു. അവരുടെയൊക്കെ അതുവരെയുള്ള ജീവിതം, ബാല്യം, മാതാപിതാക്കളുമായ ബന്ധം, സഹോദരങ്ങളുമായ ബന്ധം, സ്കൂൾ വിദ്യാഭ്യാസ കാലത്തെ ബന്ധങ്ങൾ, അവരുടെ പ്രണയങ്ങൾ, അവരുടെ കളികൾ, അവരുടെ മറ്റ് എക്സ്ട്രാ കരിക്കുലർ ഇൻട്രസ്റ്റ്, ഇത്തരം കാര്യങ്ങളെല്ലാം വിശദമായി മനസ്സിലാക്കുന്നു. ആ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കാലത്ത് എന്താണ് അവർക്ക് സംഭവിക്കുന്നതെന്ന് നിരീക്ഷിക്കുന്നു. അവർ പാസ്സായി പോയതിന് ശേഷവും ഈ ഗവേഷകർ വർഷത്തിലൊരിക്കൽ അവരെ പോയി കണ്ട് അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ നടന്നു എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ മരണം വരെ അവരുടെ ജീവിതം വിലയിരുത്തും. ഇപ്പോൾ എൺപത്തിയാറ് എൺപത്തേഴ് വർഷമായി മുപ്പതിനായിരത്തിലധികം ആളുകൾ അതിൽ പങ്കെടുത്തു കഴിഞ്ഞു. It's the largest and longest study on human development undertaken anywhere in the world. ഈ ഒരു പഠനം രണ്ട് മൂന്ന് തിരിച്ചറിവുകൾ രക്ഷിതാക്കൾക്ക്, പാരൻസിന് നൽകും. അതിൽ ഒന്നാമത്തേത്, ഹ്യൂമൻ ലൈഫ് സ്പാൻ, മനുഷ്യൻ്റെ ആയുർദൈർഘ്യം കൂട്ടുന്ന അഞ്ച് കാര്യങ്ങൾ ഈ പഠനം കണ്ടെത്തി. അതിൽ ആദ്യത്തെ നാലെണ്ണം നമ്മളെല്ലാം വർഷങ്ങളായിട്ട് കേൾക്കുന്നു പറയുന്നതുമായ കാര്യങ്ങളൊക്കെയാണ്. Proper diet, regular exercise, tobacco products, പുകയില ഉൽപ്പന്നങ്ങളെല്ലാം വർജിക്കുക, മദ്യം പൂർണ്ണമായി ഒഴിവാക്കുക, ഇതൊക്കെ ആയുസ് കൂട്ടുമെന്ന് പറയും. പക്ഷേ അഞ്ചാമത്തെ ഒരു പോയിൻ്റാണ് ഏറ്റവും കൂടുതൽ ആയുസ് കൂട്ടുന്ന, ഈ പറഞ്ഞ നാലെണ്ണത്തിനേക്കാൾ കൂടുതൽ ആയുസ് കൂട്ടുന്ന അഞ്ചാമത്തെ പോയിൻ്റാണ്. എന്താണ് സംഭവം? The quality of human relationships established during childhood and adolescence. കുട്ടിക്കാലത്തും കൗമാരപ്രായത്തിലും നിങ്ങൾ വികസിപ്പിച്ചെടുക്കുന്ന വ്യക്തിബന്ധങ്ങളുടെ ഗുണനിലവാരമാണ് നിങ്ങളുടെ ആയുർദൈർഘ്യം ഏറ്റവും കൂട്ടുന്നത്. കുട്ടിക്കാലത്ത് മാതാപിതാക്കളുമായി ആരോഗ്യകരമായ ബന്ധമുള്ള കുട്ടിക്ക് കൂടുതൽ നല്ല സംരക്ഷണം കിട്ടും. അവനെന്തായാലും പനി പിടിച്ചോ വയറ്റിളക്കം പിടിച്ചോ ഒന്നും മരിച്ചു പോയില്ല. കൗമാരത്തിൽ നല്ല സുഹൃത്തുക്കളുള്ള കുട്ടി ഒരിക്കലും ലഹരി അടിമത്വത്തിലേക്കോ മറ്റ് സ്വയം ഇല്ലാതാക്കുന്ന പെരുമാറ്റങ്ങളിലേക്കോ പോകില്ല. യൗവനത്തിൽ ആരോഗ്യകരമായ സുഹൃത്തുക്കളും ബന്ധങ്ങളുമുള്ള ഒരു വ്യക്തി ഒരിക്കലും ആത്മഹത്യ ചെയ്തു പോകാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് മുപ്പത് വയസ്സിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയുമായുള്ള നിങ്ങളുടെ ബന്ധത്തിൻ്റെ ഗുണനിലവാരം എൺപത് വയസ്സിലുള്ള നിങ്ങളുടെ ശാരീരിക വേദനയുടെ തോതിനെ നിർണ്ണയിക്കും. ശരിയാണോ? അത് ഗുഡാണ്. The quality of your relationship with your spouse at thirty years determines your pain sensation at eighty years. ഗുഡായിരിക്കും അല്ലേ? ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും മൊബൈലിലൊരു മെസ്സേജ് വരികയാണ്, ലോട്ടറി അടിച്ചു പന്ത്രണ്ട് കോടി രൂപ, എന്ത് ചെയ്യും? ഈ ക്ലാസ് കഴിയുന്നവരെ ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചിരിക്കുമോ അതോ എഴുന്നേറ്റ് ഓടുമോ? ഓടും. ഓടുന്ന വഴിക്ക് ആ കാലവിടെ ആ മതിലിലൊന്ന് തട്ടി, നന്നായിട്ട് തട്ടി. ഇരുന്ന് കരയോ? കരയോ? വേദന അറിയോ? നമ്മൾ ഓടിക്കൊണ്ടേയിരിക്കും. ഓടി ബാക്കിൽ പോയി പൈസയെല്ലാം സെറ്റിൽ ചെയ്ത് വേണ്ടപ്പെട്ടവർക്ക് ട്രീറ്റൊക്കെ നടത്തി രാത്രി വന്ന് കിടന്ന് ഉറങ്ങും. വേദന ഉണ്ടായത് പോലും നമ്മളറിയും. എന്നാൽ തൊട്ടടുത്ത ദിവസം ഇവിടെ ഇരിക്കുമ്പോൾ മറ്റൊരു ന്യൂസ് കേൾക്കുകയാണ്. നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരു വ്യക്തി, നമ്മുടെ ഒരു ആത്മസുഹൃത്ത് അല്ലെങ്കിൽ ആത്മബന്ധു, ഒരുപാട് നമ്മൾ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി, ഒരു ചെറുപ്പക്കാരൻ ബൈക്ക് ആക്സിഡൻറ്റിൽ മരിച്ചു എന്നൊരു ന്യൂസ്. നമ്മൾ ആ മരണ വീട്ടിലേക്ക് പോവുകയാണ്. വിഷമിച്ച് പോകുന്ന വഴിക്കും തലേ ദിവസം ആ ലോട്ടറി ക്യാഷ് ചെയ്യാൻ ഓടിയ വഴി തട്ടിയ അതേ മതിലിൽ ചെറുതായിട്ടൊന്ന് തട്ടി. തലേന്ന് തട്ടിയതിൻ്റെ പത്തിലൊന്ന് ഇൻറ്റൻസിറ്റിയിലാണ് തട്ടി. വേദനിക്കുമോ? നമ്മൾ വേദനിച്ച് ചിലപ്പോൾ ഒന്ന് ഇരുന്നു പോകും. കാരണം തലച്ചോറിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നമ്മുടെ സിനാപ്സുകളിലുള്ള ചില രാസവസ്തുക്കൾ, നാഡീ സംപ്രേഷണികൾ, ഇതിൻ്റെ അളവിലെ ഏറ്റക്കുറച്ചിലുകൾ ഇതിനെയൊക്കെ സ്വാധീനിക്കുന്നു. ഇപ്പം നോറെപ്പിനെഫ്രിൻ എന്നൊരു രാസവസ്തുവാണ്. നോറെപ്പിനെഫ്രിൻ്റെ അളവ് കുറഞ്ഞാൽ ചെറിയ ശാരീരിക അസ്വസ്ഥത പോലും പർവ്വതീകരിക്കപ്പെട്ട രീതിയിൽ നമുക്ക് അനുഭവപ്പെടും. എന്നാൽ നോറെപ്പിനെഫ്രിൻ്റെ അളവ് അത്യാവശ്യം നല്ല രീതിയിലാണ് എങ്കിൽ ശരീരം എവിടെയെങ്കിലുമൊക്കെ തട്ടിയാലും മുട്ടിയാലും ഒന്നും വലിയ പ്രശ്നമൊന്നും അറിയില്ല. വീട്ടിൽ തന്നെ നോക്കിയാൽ നമുക്ക് തന്നെ അറിയാം. വളരെ ചെറുപ്പം തൊട്ടേ തന്നെ ജീവിത പങ്കാളിയോട് നല്ല ബന്ധമുള്ള ഒരു വ്യക്തി, കുട്ടികളോട് നല്ല ബന്ധമാണ്. അദ്ദേഹം മുതിർന്നു, പ്രായമായി, കൊച്ചുമക്കളൊക്കെയായി. ഇപ്പോൾ കൊച്ചുമക്കളോട് പോലും വളരെ ഒരു ഡെമോക്രാറ്റിക് ബന്ധം സൂക്ഷിക്കുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് വയസ്സായാലും വലിയ ശാരീരിക അസ്വസ്ഥതയൊന്നും കാണത്തില്ല. എന്നാൽ ചെറുപ്പം തൊട്ടേ ഭൂലോക ചൊറിയനായൊരു മനുഷ്യൻ ഭാര്യയെ സ്ഥിരം ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു, മക്കളെ പ്രാകുന്നു, വഴിയെ പോകുന്ന ആളുകളെ ചീത്ത വിളിക്കുന്നു. ഇങ്ങനത്തെ ഒരു ഒരു ക്രാങ്കി ഗ്രാൻഡ് പാ അറുപത് വയസ്സ് കഴിയുമ്പോൾ നോക്കണം, പല ഭാഗങ്ങളിലും വേദന, തരിപ്പ്, പെരുപ്പ്, മരവിപ്പ്, കഴപ്പ്. ഇടയ്ക്കിടയ്ക്ക് ആശുപത്രി പോയി എം ആർ ഐ സ്കാനൊക്കെ എടുക്കും, ഒരു കുഴപ്പമില്ല, എന്നാൽ ഈ സാധനം മാറും. കാരണം നോറെപ്പിനെഫ്രിൻ കുറഞ്ഞു നിൽക്കുക. സോ നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം is to encourage our children to socialize as much as possible. പരമാവധി മറ്റു കുട്ടികളുമായി കളിക്കാനും ഇടപെടാനും ആരോഗ്യകരമായ ബന്ധങ്ങൾ വികസിപ്പിക്കാനും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. പക്ഷേ ആരൊക്കെയാണ് നമ്മുടെ കുട്ടിയുടെ സുഹൃത്തുക്കളെന്ന് നമ്മൾ അറിയണം. ഈ കുട്ടിയുടെ സുഹൃത്തുക്കളുടെ മാതാപിതാക്കളുമായിട്ടൊരു സൗഹൃദം സൂക്ഷിക്കാനും നമ്മൾ ശ്രമിക്കുകയും വേണം. അത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു അനിവാര്യതയാണ്.